ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളിൽ പലർക്കും ഉള്ളതായിരിക്കും. നിങ്ങൾ പല ജ്യോതിഷരെ കണ്ടു കാണും, മാന്ത്രികരെ കണ്ടു കാണും, എന്തിന് ഡോക്ടേഴ്സിനെ കണ്ടു കാണും, പല വിധത്തിലുള്ള മരുന്നുകൾ കഴിച്ചു കാണും. പക്ഷേ അതിനൊന്നൊരു മാറ്റം വന്നിട്ടില്ല. നിങ്ങളിപ്പോഴും ആ പ്രശ്നങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടി കിടക്കുകയാണ്, പ്രശ്നത്തിൽ കുരുങ്ങിക്കിടക്കുകയാണ്. നമുക്കതെല്ലാം മാറ്റിയെടുക്കാൻ പറ്റുന്ന 5 പൈസയുടെ ചെലവില്ലാത്ത ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. കൃത്യമായിട്ട് നിങ്ങൾക്ക് ഒരു ദിവസത്തിലെ ഒരു അരമണിക്കൂർ മാറ്റിവെക്കാൻ സമയം വേണം. ഒരു പ്രശ്നം മാറ്റിയെടുക്കുമ്പോൾ അതിന് എന്തെങ്കിലും നമ്മൾ അങ്ങോട്ട് ഇൻപുട്ട് കൊടുക്കേണ്ടി വരും, എങ്കിലേ നമുക്ക് ആ ഔട്ട്പുട്ട് കിട്ടുള്ളൂ. പക്ഷെ പ്രശ്നം എന്താണെന്ന് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. നമ്മുടെ ഏത് പ്രശ്നമാണ്, അത് എപ്രകാരമാണ് പരിഹരിക്കാൻ പോകുന്നതെന്നും നിങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കണ്ടു തുടങ്ങുമ്പോഴേ നിങ്ങൾ തീരുമാനിക്കുക, ഇത് അവസാനം വരെ കാണും. അല്ലാതെ ഇവിടെ പകുതി വെച്ചൊക്കെ കണ്ട് പോയിട്ട് യാതൊരു കാര്യമില്ല. കാരണം ഇതിന് നിർദ്ദേശങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെ പാലിച്ചു പോകണം, എങ്കിലേ നിങ്ങളുടെ വിഷയങ്ങൾ മാറുള്ളൂ. മാറുള്ളൂ എന്ന് പറഞ്ഞാൽ അത് ഒരു 100% നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളുമാണ്. നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം RJ Iyer. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. മുദ്രകളുമായി ബന്ധപ്പെട്ട് ഒന്നിലധികം വീഡിയോകൾ HINDU VISION ചാനലിൽ ചെയ്തിട്ടുണ്ട്. മുദ്രകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഊർജ കേന്ദ്രങ്ങളെ, നമ്മുടെ ശരീരത്തിലെ തന്നെ ഊർജ കേന്ദ്രങ്ങളെ ശക്തിപ്പെടുത്തി പ്രാപഞ്ചികമായ ആ ശക്തി ചൈതന്യത്തെ നമ്മുടെ ശരീരത്തിലേക്ക് വരുത്തി തീർത്ത് നമ്മുടെ പ്രശ്നങ്ങളെ ക്യൂർ ചെയ്യുന്ന ഒരു രീതിയാണ്. അതിനു വേണ്ടിയിട്ട് നമുക്കൊരു മനസ്സൊരുക്കം വേണം. ഞാൻ മുന്നേ ക്ലാസ്സുകൾ തന്നപ്പോൾ ഹിന്ദു വിഷന്റെ പ്രേക്ഷകരെ രണ്ട് കൈ നീട്ടിയാണ് സ്വീകരിച്ചത്. ഇനി ആ വീഡിയോ കാണാത്ത പലരും ഉണ്ടാവും. കണ്ടിട്ട് അത് കഴിഞ്ഞ മാസം 1-2 മാസം കൊണ്ട് പ്രാക്ടീസ് ചെയ്തിട്ട് അവരുടെ എത്രയോ കാലമായിട്ടുള്ള വിഷയങ്ങൾ മാറിയെടുത്തതായിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്. വളരെ സന്തോഷം. അതുകൊണ്ട് മാത്രമാണ് പുതിയ മുദ്രകളെ കുറിച്ച് ഞാൻ പഠിപ്പിക്കാമെന്ന് വിചാരിക്കുന്നത്. നമുക്കുണ്ടാകുന്ന ക്ഷീണം, മടി, അലസത, ലൈംഗികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, എപ്പോഴും ഒരു രോഗമുണ്ട് എന്ന് തോന്നുന്നത്, ഉന്മേഷമില്ലായ്മ, ഇതെല്ലാം മാറ്റിയിട്ട് നമ്മളൊരു അമാനുഷ്യനാക്കി മാറ്റുന്ന ഒരു മുദ്രയാണ്. ഈ അമാനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനെ കൊണ്ട് സ്വാഭാവികമായി ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ചെയ്യുന്നവരല്ലേ അമാനുഷ്യർ എന്ന് പറയുന്നത്. എന്നാൽ മനുഷ്യരായിട്ട് ജനിച്ചിട്ട് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഒന്ന് ശ്രദ്ധിച്ചു നോക്കണം. ഇന്നത്തെ പല ആൾക്കാരുടെ അടുത്തും ഒന്ന് നിലത്ത് ചമ്രം പടിഞ്ഞിരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അയ്യോ കഴിയുന്നില്ല, അങ്ങോട്ട് ഇരിക്കാൻ നേരത്ത് മുട്ടിന് പിടുത്തം, കാലിന് പിടുത്തം, കൈക്ക് പിടുത്തം, ആ തറയിൽ നിന്ന് ഒന്ന് എഴുന്നേൽപ്പിക്കാൻ പെടുന്ന പാടെ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മനുഷ്യരെ അല്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നിലത്ത് നേരെ ചൊവ്വേ ഇരിക്കാൻ പറ്റുന്നില്ല. നമ്മൾ സാധാരണ പണ്ട് കഴിച്ചുകൊണ്ടിരുന്ന ആ ഭക്ഷണങ്ങൾക്കൊന്നും നമുക്ക് ടേസ്റ്റ് കിട്ടുന്നില്ല. പുതിയ പുതിയ ഭക്ഷണത്തിന്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറഞ്ഞ പക്ഷെ അമാനുഷ്യരായില്ലെങ്കിൽ പോലും നമുക്ക് മനുഷ്യരായി മാറാൻ പറ്റും, നമ്മുടെ പല പ്രശ്നങ്ങളും വിഷയങ്ങളും മാറ്റിയെടുത്ത്. അതിന് വേണ്ടുന്ന ഒരു മുദ്രയാണ് ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത്, NAGAMUDRA.
നാഗമുദ്രയുടെ സവിശേഷത പറയും മുമ്പ് ഒരു ടീച്ചർ ഒരു വർഷം മുമ്പാണ് അവർ കാണാൻ വന്നിരുന്നത്. അവർക്ക് പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരുടെ വിവാഹം കഴിഞ്ഞു. അവർക്ക് സ്വാഭാവികമായിട്ടും അവരുടെ ലൈംഗികപരമായിട്ടുള്ള വിഷയങ്ങളിൽ വളരെ പരാജയമായിപ്പോയി അവരുടെ ജീവിതത്തിൽ. ഭർത്താവുമായിട്ട് അവർക്ക് യാതൊരു തരത്തിലുള്ള ബന്ധവും പുലർത്താൻ പറ്റാത്തൊരവസ്ഥ. അവർ ഒരുപാട് ഡോക്ടേഴ്സിനെയൊക്കെ കണ്ടിട്ടുണ്ട്, പല കാര്യങ്ങളും ചെയ്തു നോക്കിയിട്ട്, പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഉണർവുകളൊന്നും ലഭ്യമാകുന്നില്ല. അങ്ങനെയാണ് അവർക്ക് ഈ NAGAMUDRA പറഞ്ഞു കൊടുക്കുകയും അത് ശീലിക്കുക വഴി അവരുടെ മുന്നിലുണ്ടായിരുന്ന വിഷയങ്ങളെല്ലാം മാറി വന്നത്. അതുപോലെ സന്താനം ഭാഗ്യമില്ലാതിരുന്ന ഒരാൾക്ക്, അവർക്ക് കൗണ്ടിൻ്റെയോ മറ്റോ യാതൊരു പ്രശ്നവുമില്ല, പക്ഷെ അവർക്ക് സന്താനമുണ്ടാകത്തില്ല. അങ്ങനെ വന്ന ഒരു യുവാവിന് ഈ മുദ്ര തുടർച്ചയായിട്ട് ശീലിക്കാൻ പറഞ്ഞു. അവർക്ക് 1-1.5 വർഷം കഴിഞ്ഞു, 1.5 വർഷം അടുപ്പിച്ച് കഴിഞ്ഞു. എന്നിട്ടാണ് പറഞ്ഞത് അവരുടെ ഭാര്യ ഗർഭിണിയാണ് എന്നൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറൊരു ചെറുപ്പക്കാരൻ, അയാൾ വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുകയാണ്. അദ്ദേഹത്തിന് ഈ IELTS ഒരു തരത്തിലും പാസ്സാവാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു പ്രയാസം ഉണ്ടായി. അയാളുടെ ബുദ്ധികൂർമ്മതയ്ക്ക് വേണ്ടിയിട്ട് ഒന്ന് മനസ്സിനെ വ്യാപരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കാര്യം ഒന്ന് പറഞ്ഞു കൊടുത്തു, NAGAMUDRA ഒന്ന് ശീലാക്കുമെന്ന് പറഞ്ഞു. അയാൾ പറയുന്നത് അയാളുടെ ആ മറവി എന്ന് പറയുന്ന പ്രശ്നം അയാൾക്ക് പെട്ടെന്നത് പരിഹരിക്കാൻ പറ്റി എന്ന് പറയുന്ന, അയാൾക്കൊരു അലസതയായിരുന്നു, അതൊക്കെ മാറിക്കിട്ടി എന്ന് പറയുന്നുണ്ട്. ഇതുപോലെ തൊഴിൽ മേഖലയിൽ പലപ്പോഴും തൊഴിലിന് ചെന്നിരുന്ന് ആ കോട്ടുവായിട്ട് കൊണ്ടിരിക്കുക, ഒന്നും ചെയ്യാൻ പറ്റാതെ ശരീരത്തിനെപ്പോഴും ക്ഷീണാവസ്ഥ അനുഭവപ്പെടുക, അല്ലെങ്കിൽ ഈ വീട്ടമ്മമാരൊക്കെയാണ് പലപ്പോഴും അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്, പക്ഷെ ഒന്നിനും കഴിയുന്നില്ല. അവർക്ക് എന്തോ രോഗം ശരീരത്തിലുള്ളതുപോലെ, മാരകമായ എന്തോ അസുഖം ഉള്ളതുപോലെയൊക്കെ തോന്നും, ഇതൊന്നും മാറി കിട്ടുന്നില്ല എന്ന് പറയും. പല ഡോക്ടർമാരെ കാണുന്നു, ഒരുപാട് ടെസ്റ്റുകളൊക്കെ ചെയ്യുന്നു, ചില രോഗങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് കണ്ടുപിടിക്കുന്നു, അതിന് മരുന്ന് കഴിക്കുന്നു, മാറ്റുന്നു. പക്ഷെ അവരുടെ ക്ഷീണാവസ്ഥയും മനസ്സിൻ്റെ ഒരു വല്ലാത്ത വരിഞ്ഞു മുറുക്കലുണ്ടല്ലോ, അതൊന്നും മാറിക്കിട്ടുന്നില്ല. അങ്ങനെയുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു വിശേഷപ്പെട്ട മുദ്രയാണ് NAGAMUDRA. NAGAMUDRA എപ്രകാരം ചെയ്യുന്നുവെന്ന് ആദ്യം ഞാൻ പറഞ്ഞുതരാം. എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ വിശദമാക്കാനുണ്ട്. NAGAMUDRA ചെയ്യുന്നതിന് നമ്മൾ നമ്മുടെ രണ്ട് കൈയും ശുദ്ധമായിട്ട് കഴുകി തുടച്ച് ഭംഗിയാവണ്ണം ഒരു അഴുക്കുകളും ഒന്നും ഉണ്ടാവാത്ത തരത്തിൽ ശുദ്ധമാക്കി എടുക്കണം. ഈ റോസ് വാട്ടർ ഉണ്ടല്ലോ, അതുകൊണ്ട് ഒന്ന് കൈ അവസാനം കഴുകിയെടുത്തതിന് ശേഷം ഒന്ന് തുടച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. അതില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ശുദ്ധജലത്തിൽ കഴുകിയെടുത്താൽ മതി. തുടച്ച് ഭംഗിയാവണ്ണം എടുത്തിട്ട് ഒരു കൈക്ക് മേൽ ആദ്യം ഇടത് കൈക്ക് മേൽ വലത് കൈ ഇങ്ങനെ വയ്ക്കണം. കണ്ടല്ലോ, ഇടത് കൈക്ക് മേൽ വലത് കൈ ഇങ്ങനെ വെച്ചു. എന്നിട്ട് ഇടത് കൈയുടെ തള്ളവിരൽ വലത് കൈയുടെ നടുവിരലിനും ചെറുവിരലിനും ഇടയിലുള്ള ഭാഗത്തേക്ക് കൊണ്ടുവയ്ക്കുക. ചിലപ്പോൾ ചിലരുടെ വിരലിൻ്റെ നീളം കുറവായിരിക്കും, അപ്പോൾ അവർക്ക് അത് എത്തുന്നിടം വരെ വച്ചാൽ മതി. വച്ച് ചെറുതായിട്ടൊന്ന് അമർത്തുക. എന്നിട്ട് വലത് കൈയിലെ തള്ളവിരൽ ഇതിനെ പുറത്തേക്ക് ഇങ്ങനെ വയ്ക്കുക. ഉണ്ടല്ലോ, കണ്ടല്ലോ, ഇങ്ങനെ ആദ്യം ഇടത് കൈയിലെ തള്ളവിരലിങ്ങനെ വെച്ചു, എന്നിട്ട് വലത് കൈയിലെ തള്ളവിരലുകൊണ്ട് ക്രോസ് ചെയ്ത് പിടിച്ചു. ഇതിൻ്റെ പേരാണ് NAGAMUDRA. ഒരു പാമ്പിൻ്റെ ഷേപ്പിൽ NAGAMUDRA എന്നാണ് ഇതിന് അറിയപ്പെടുന്നത്. നമ്മൾ പത്മാസനത്തിലോ അല്ലെങ്കിൽ വജ്രാസനത്തിലോ അല്ലെങ്കിൽ സുഖാസനത്തിലോ നമുക്ക് ഒരു യോഗ പോസ്ചറിൽ നമ്മൾ ഇരുന്നിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ ഏറെ ഉത്തമം. ഞാൻ പറഞ്ഞു അരമണിക്കൂറാണ് ഇത് ചെയ്യേണ്ടത്. എന്നാൽ ചിലർക്ക് നിലത്തിരുന്ന് അരമണിക്കൂർ ഇത് ചെയ്യാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കയ്യും കാലും ഒക്കെ വേദനയൊക്കെ ആയിരിക്കും. അപ്പോൾ 10-ൻ്റെ ഇടവേളകളിൽ അവർക്ക് ചെയ്യാം. ആദ്യം ഒരു 10 മിനിറ്റ് ചെയ്യുക, പിന്നെ ഒന്ന് റിലാക്സേഷൻ ചെയ്യുക, വീണ്ടും 10 മിനിറ്റ് ചെയ്യുക, വീണ്ടും റിലാക്സേഷൻ ചെയ്യുക, വീണ്ടും 10 മിനിറ്റ് ചെയ്യുക, പിന്നെ റിലാക്സേഷൻ ചെയ്യുക. ഇതാണ് ആ രീതി. ഇതിന് രാവിലെയോ വൈകുന്നേരമോ ഉള്ള സമയം തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. രാവിലെ യോഗ ചെയ്യുന്ന സമയത്ത് നിങ്ങളിത് ചെയ്യുന്നെങ്കിൽ ഏറെ ഉത്തമം. വൈകുന്നേരത്ത് യോഗ ചെയ്യുകയാണെങ്കിൽ ആ സമയത്ത് യോഗ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളവർക്ക് അല്ലാതെ ചെയ്യാം. പിന്നെ പലപ്പോഴും കസേരയിലൊക്കെ ഇരുന്നിട്ട് ഓഫീസ് വർക്കിൻ്റെ ഇടയിലൊക്കെ ചിലർ ചെയ്യാറുണ്ടത്. ആ തെറ്റൊന്നുമല്ല, ചെയ്യാം. പക്ഷേ ഒരു യോഗ പോസ്ചറിൽ ഇരുന്നിട്ട് നമ്മൾ ചെയ്യുന്നതിൻ്റെ അത്ര ഗുണം കിട്ടില്ല. എങ്കിലും മനസ്സിനെ നിയന്ത്രിക്കാനും നമ്മുടെ ബുദ്ധിവൈഭവത്തിനും നമ്മൾ ചുമ്മാ റിലാക്സ് ആയിട്ടിരിക്കുന്ന, ഇപ്പോൾ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മളൊരു ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമുക്ക് കൈ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു മുദ്ര പിടിക്കാം, യാതൊരു കുഴപ്പമില്ല. നമ്മുടെ ശരീരത്തിലെ ഊർജ നിലകളെ കേന്ദ്രീകരിക്കാനാണ് ഇത് ചെയ്യുന്നത്. ഇത് തിരിച്ചും ചെയ്യാം. വലത് കൈയുടെ മുകളിൽ ഇടത് കൈ വെച്ചിട്ട് വലത് കൈയിലെ തള്ളവിരല് ഇടത് കൈയിലെ തള്ളവിരല് ക്രോസ് ചെയ്ത് പിടിക്കുക. ഈ രീതിയിലും നമുക്കിത് ചെയ്യാം. ഇത് സ്ത്രീകൾക്ക് കൂടുതൽ യോജ്യമായിട്ട് കാണുന്നുണ്ട്. പുരുഷന്മാർക്ക് ഇടത് കൈയിൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ യോജ്യം. സ്ത്രീകൾക്ക് വലത് കൈയിൽ ചെയ്യുമ്പോൾ നല്ലതാണ്. ലൈംഗികപരമായിട്ടുള്ള ഉത്തേജനക്കുറവൊക്കെ അനുഭവപ്പെടുന്ന പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഇത് വളരെ നല്ലതാണ്. ഒപ്പം തന്നെ ഇതിന് ശ്വാസ നിയന്ത്രണം വളരെ ഉത്തമമായിരിക്കും. ആദ്യം 8 തവണ ശ്വാസ നിശ്വാസങ്ങൾ നടത്തുക. അതായത് ശ്വാസം വലിച്ചെടുക്കുക, നീട്ടി വലിച്ചെടുക്കുക, പിന്നെ പുറത്തേക്ക് വിടുക, നീട്ടി വലിച്ചെടുക്കുക, പുറത്തേക്ക് വിടുക, നീട്ടി വലിച്ചെടുക്കുക, പുറത്തേക്ക് വിടുക. ലൈംഗികപരമായിട്ടുള്ള ഈ പ്രശ്നങ്ങൾ വരുന്നെങ്കിൽ, വളരെയധികം രൂക്ഷമായിട്ടുള്ള ലൈംഗിക പ്രശ്നങ്ങളാണെങ്കിൽ ഭഗാസനം എന്ന് പറയുന്നൊരു യോഗ പോസ്ചറുണ്ട്. ആ ഭഗാസനം ചെയ്തതിന് ശേഷം ഇത് ചെയ്യുന്നതായിരിക്കും കൂടുതൽ ഉത്തമം.
അപ്പോൾ അതും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. വളരെ സവിശേഷമായിട്ടുള്ള ഒരു മുദ്രയാണ് NAGAMUDRA. സർപ്പപരമായിട്ടുള്ള ദോഷങ്ങൾ മാറിക്കിട്ടാനും ഇത് വളരെ ഉപകാരമാണ്. ശരീരത്തിലെ ചില സ്കിൻ അലർജീസ്, സർപ്പപരമായിട്ടുള്ള ദോഷങ്ങളെന്ന് പറഞ്ഞിട്ട് ഉണ്ടാകുന്ന അലർജീസൊക്കെ മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾ മരുന്ന് കഴിക്കുന്നതിനോടൊപ്പം ഇതും കൂടെ ചെയ്യുന്നത് വളരെ ഗുണകരമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. കാരണം വളരെ ലളിതമായിട്ടാണെങ്കിലും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യമാണല്ലോ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അറിയേണ്ടുന്ന മറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ അത് എല്ലാം നിങ്ങൾക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് വാട്സപ്പ് ചാനലിലും ഒട്ടേറെ വിവരങ്ങൾ ഞാൻ നൽകുന്നതാണ്. ഇതുവരെയ്ക്കും നിങ്ങൾ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നു. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് ഉണ്ട്. നിങ്ങളുടെ ജന്മദിനത്തിന് പൂജാ വഴിപാടുകളൊക്കെ തികച്ചും സൗജന്യമായിട്ട് ഇപ്പോൾ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുന്നവർക്ക് നൽകി വരുന്നുണ്ട്. മാത്രമല്ല, ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇവിടെ നടക്കുന്ന പൂജാ സവിശേഷതകളിലെല്ലാം തന്നെ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ട്, അതായത് അതിലുള്ള പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങളെല്ലാം തീർച്ചയായിട്ടും ചോദിക്കാം. ഇതിൽ കാണുന്നത് വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ അപ്പോയിൻമെൻ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, സ്ഥലം രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ മതി. അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.